കെ എം മൗലവി മഅസൂമല്ല എന്ന് ഞാൻ പറഞ്ഞു എന്നാണ് കെ എം മൗലവിൻ്റെ വിഷയം പറഞ്ഞപ്പോൾ. നമ്മൾ കെ എം മൗലവിയുടെ മകൻ്റെ ഒരു ക്ലിപ്പ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ട് അദ്ദേഹം സീറിൽ വിശ്വസിക്കുന്ന ആളായിരുന്നില്ല, സീറിന് ചികിത്സ വിധിക്കുന്ന ആളായിരുന്നില്ല എന്ന് മകൻ തന്നെ പറയുന്നൊരു ഒരു അഭിമുഖം ഇവിടെ ഇട്ടിരുന്നു. അപ്പോൾ അതിന് വീണ്ടും ഒരു പ്രതിരോധിച്ചപ്പോൾ നമ്മൾ സക്കരിയ സലാഹിയുടെ ഒരു ക്ലിപ്പാണ് കഴിഞ്ഞ തവണ ഇട്ടത്. സുന്നികളുമായുള്ള സംവാദത്തിൽ കെ എം മൗലവിയുടെ ഒരു ഉദ്ധരണി എടുത്തപ്പം കെ എം മൗലവി മഅസൂമൊന്നുമില്ല, ഞങ്ങളങ്ങനെ ഒരു ഒരാളിൽ അധിഷ്ഠിതമായി നടക്കുന്നവരല്ല എന്ന് പറഞ്ഞ് ഒരു ക്ലിപ്പ് ഇട്ട് കൊടുത്തിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, കെ എം മൗലവി മഅസൂമല്ല, ഇതിൻ്റെ മറുപടിയായിട്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മകൻ പറഞ്ഞാൽ മകൻ്റെ ആദർശമാണ്, പാപ്പാൻ്റെ ആദർശമാവില്ല. അങ്ങനെ ഉണ്ടോ? എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ, നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡൻ്റായിരുന്ന ഉമരിയാണ് പറയുന്നത്. ഉമരിയുടെ ആദർശം അങ്ങനെയാണെന്നെങ്കിലും സംഭവിച്ചല്ലോ. ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടി കഴിഞ്ഞാൽ കെ എം മൗലവിൻ്റെ ആദർശം അതാണെന്ന് പറയേണ്ടി വരും. ഇനിയാണ് വലിയൊരു ഭയങ്കരമായ സംഭവം ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. മലക്കുകളോട് വിളിച്ച് അന്വേഷിക്കാം, ചോദിക്കാം, മലക്കുകളോട് പ്രാർത്ഥിക്കാം, ഉറക്കെ വിളിച്ച് അന്വേഷിച്ചാൽ മലക്കുകൾ രക്ഷക്കെത്തും എന്നാൽ. അത് ഞാൻ കഴിഞ്ഞ തവണ കുറച്ച് സമയക്കുറവ് കാരണം വായിക്കാതെ വിട്ടിരുന്നു, അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുള്ളായിരുന്നു. അപ്പോൾ അതിൽ ഇതിൽ വളരെ കൃത്യമായി, ഇതാണ് ആ ലേഖനം, ഇതിൽ വളരെ കൃത്യമായി എന്താണ് മലക്കുകൾ എന്ന് വളരെ കൃത്യമായി വിശദീകരിക്കുകയാണ്. മലക്കുകൾ പ്രപഞ്ചത്തിലെ സജീവ സാന്നിധ്യം എന്ന തലക്കെട്ടിൽ കെ കെ മുഹമ്മദ് സുല്ലമി രണ്ടായിരത്തി നാല് ഏപ്രിൽ മാസത്തിൽ അത്തൗഹീദിൽ എഴുതിയ ലേഖനമാണിത്. ഇതിലൊരു ചെറിയൊരു ഭാഗം കണ്ടെത്തിയിട്ടാണ് ഇവരിപ്പോൾ മലക്കുകളോട് തേടാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത്. ഇതിലെ മുഴുവൻ വായിച്ചാൽ തന്നെ കാര്യം കൃത്യമായി ബോധ്യപ്പെടും. ഞാൻ ചെറിയ ഒന്ന് രണ്ട് ഭാഗങ്ങൾ വായിക്കാം. അള്ളാഹുവാണ് പ്രപഞ്ച സൃഷ്ടാവും നിയന്താവും. പ്രപഞ്ച പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ ഭരിക്കാൻ അള്ളാഹു ചെയ്ത സംവിധാനമാണ് മലക്കുകൾ. അതാണ് കൃത്യം. മലക്കുകൾ എന്താണെന്നുള്ളത് വളരെ കൃത്യമായി തുടക്കത്തിൽ തന്നെ പറഞ്ഞു. പിന്നെ വളരെയധികം സ്ഥലത്ത് മലക്കുകളുടെ ദൗത്യവും ആ കാര്യങ്ങളും മലക്കുകളുടെ സൃഷ്ടിപ്പും മലക്കുകളുടെ വ്യവസ്ഥ വ്യവസ്ഥിതിയും ഒക്കെ വിശദീകരിച്ചിട്ട് ആ കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യമായിരുന്നു, ലോകത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഒരു പ്രകൃതി സംവിധാനത്തിൽ നിയന്ത്രിക്കപ്പെടുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ആ പ്രകൃതിയും അവയെ നിയന്ത്രിക്കുന്ന സംവിധാനവുമാകുന്നു മലക്കുകൾ. അള്ളാഹുവിൻ്റെ യന്ത്ര സംവിധാനങ്ങൾ എന്ന് ഉദാഹരണം പറഞ്ഞാൽ ഏറ്റവും ശരിയായിരിക്കും. വേഗത, ബുദ്ധി, കൃത്യത ഇവയെല്ലാമുള്ള ഫങ്ഷൻ ചെയ്തു വെച്ച കമ്പ്യൂട്ടറുകൾ ഓരോന്നും അതിൻ്റെ തൊഴിൽ മാത്രം നിർവഹിക്കുന്നു. ഇനിയും എത്രയോ പുരോഗമിച്ച യന്ത്രമനുഷ്യരെ പോലെ ഒരിക്കലും ചീത്തയാവാത്ത ഉപകരണങ്ങൾ, അഥവാ ചീത്തയായാൽ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ശരിപ്പെടുത്താമല്ലോ, കൽപ്പന ധിക്കരിക്കാൻ കഴിയാത്തവർ. ഇങ്ങനെയൊക്കെ മലക്കുകളുടെ പ്രത്യേകത വളരെയധികം വിശദീകരിച്ചിട്ട് ആ കൂട്ടത്തിലാണ് പറയുന്നത്, ഖുർആൻ ഓതുന്ന ആളുകളുടെ ആളുടെ അടുക്കൽ അനുഗ്രഹത്തിൻ്റെ മലക്ക് വരും, ജന്തുക്കൾ അറിയും, മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയാൽ ഉറക്കെ വിളിച്ചന്വേഷിക്കുക, മലക്കുകൾ രക്ഷക്കെത്തും. മലക്കുകളുടെ വ്യവസ്ഥിതി എന്താണ്, മലക്കുകളുടെ സൃഷ്ടിപ്പ് എങ്ങനെയാണ്, മലക്കുകളുടെ ഡ്യൂട്ടി എന്താണ് എന്നുള്ളതൊക്കെ കൃത്യമായി വിശദീകരിച്ച് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെയൊന്ന് പറയുമ്പോൾ ആരെയാണ് വിളിക്കേണ്ടത് എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഒരു ഉദാഹരണം ഞാനന്ന് പറഞ്ഞിരുന്നു. ഒരു സമയമായ വിളിച്ചുകൊണ്ടും ടാക്സി അവിടെ എത്തും എന്നൊരാൾ പറഞ്ഞാൽ ആർക്കാ വിളിക്കേണ്ടത്? ടാക്സിക്കാണോ അതോ ടാക്സിൻ്റെ ഡ്രൈവർക്കാണോ? നിയന്ത്രിക്കുന്ന ആൾക്കാ. അപ്പോൾ മലക്കുകൾ അള്ളാഹുവിൻ്റെ യന്ത്ര സംവിധാനങ്ങളാണ്, ഫങ്ഷൻ ചെയ്ത് വെച്ച കമ്പ്യൂട്ടറുകളെ പോലെ പ്രവർത്തിക്കുക. അത് വേറൊന്നും പ്രവർത്തിക്കാൻ പറ്റില്ല. ഫങ്ഷൻ ചെയ്ത് വെച്ച എന്താണോ അത് പ്രവർത്തിക്കുന്ന രീതിയിലാണ്. അങ്ങനെയൊക്കെ വളരെ കെ കെ വളരെ മനോഹരമായ ഭാഷയിൽ അവതരിപ്പിച്ചതാണ്. ഇങ്ങനെയുള്ള മലക്കുകൾ രക്ഷക്കെത്തുമെന്ന് പറഞ്ഞാൽ ആരെയാണ് വിളിച്ചന്വേഷിക്കേണ്ടത്? നിയന്ത്രിക്കുന്ന പടച്ചോനെ തന്നെയാണെന്ന് അറിയാലോ. ആ ഒരു വിഷയം ഞാൻ ആ ഉദാഹരണവും പറഞ്ഞിരുന്നു. അപ്പോൾ ഇനി അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടർ പോലെ സംവിധാനിച്ചു. എന്നാ പിന്നെ അങ്ങനെ ജിന്നിനെ വെച്ച് പറഞ്ഞൂടെ? ജിന്ന് പിന്നെ അള്ളാന്റെ കമ്പ്യൂട്ടറിന്റെ പുറത്താണോ ജിന്ന് തന്നെ? അങ്ങനെ നമുക്ക് വാദമുണ്ടോ? മലക്ക് മാത്രമേ അള്ളാന്റെ കമ്പ്യൂട്ടറിന്റെ ഉള്ളിലുള്ളൂ, ഈ ജിന്നൊക്കെ അള്ളാന്റെ കമ്പ്യൂട്ടറിന്റെ പുറത്താ? ആ ഏതാ കമ്പ്യൂട്ടർ എന്നാന്ന് പറയൂടെ? അങ്ങനെ കമ്പ്യൂട്ടർ ഉണ്ട് അള്ളാഹ്ക്ക്. ജി ഈ മലക്കിന് മാത്രം കൊള്ള നഊദുബില്ല.
ഈ മലക്കുകൾ എങ്ങനെയാണ് എന്താണെന്ന് വിശദീകരിച്ച് കഴിഞ്ഞു. ഇങ്ങനെ തന്നെയാണ് ജിന്ന് എന്നാണ് മൂപ്പര് വിചാരിച്ചതെന്ന് വിചാരിക്കാൻ വയ്യ, എന്തോ ഒരു ഇതിൽ പറഞ്ഞു പോവാണത്. അപ്പോൾ അവിടെ നിന്ന് മലക്കുകളോട് വിളിച്ച് അല്ല ജിന്നുകളോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ എന്തെങ്കിലും സഹായം തേടാൻ എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്നിങ്ങനെ മാത്രം അന്വേഷിച്ച് നടക്കുന്ന ഒരവസ്ഥയിൽ ഇത് കണ്ടപ്പോൾ ദാ കിട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ട് എന്നാൽ അതേപോലെ ഞങ്ങൾക്ക് ജിന്നിനെ വിളിച്ചൂടെ എന്നുള്ളപ്പോൾ അദ്ദേഹം ചോദിക്കാതെ ചോദിച്ചത്, പറയാതെ പറഞ്ഞ അതാണ്. നമ്മൾ പണ്ട് പറയുന്നത് ഈ അന്ത്യനാളിൻ്റെ ഭീകരതകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മദ്രസയിൽ വിശദീകരിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ കുട്ടികളൊക്കെ ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുന്ന സമയത്ത് ഒരു കുട്ടീനെ ചോദിച്ചു, അന്ന് മദ്രസ ഉണ്ടാവും ഉസ്താദ് എന്ന് ചോദിച്ചില്ലേ? അപ്പോൾ ഈ മദ്രസ ഉണ്ടാവാത്ത ദിവസമാണ് ഈ കുട്ടീൻ്റെ മനസ്സിൽ മുഴുവുള്ളത്. അതേപോലെ ഈ മാലിക് സലഫിയുടെ മനസ്സിലുള്ളത് എങ്ങനെ ജിന്നിനെ വിളിക്കാനൊരു തെളിവ് കിട്ടുക. അപ്പോൾ ഈ മലക്കുകളുടെ കാര്യം അത് പ്രോഗ്രാം ചെയ്ത് വെച്ച കമ്പ്യൂട്ടർ, ഫങ്ഷൻ ചെയ്ത് വെച്ച കമ്പ്യൂട്ടർ, അത് മറ്റൊന്നും പ്രവർത്തിക്കാൻ കഴിയില്ല. ഇങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുന്ന രീതിയിലാണ് അത് മലക്കുകളുടെ സൃഷ്ടിപ്പ് എന്ന് പറഞ്ഞാൽ ജിന്നും അങ്ങനെയല്ലേ? അതാണ് അദ്ദേഹം പഠിച്ചു വെച്ചിട്ടുള്ളത് ജിന്നുകളെ കുറിച്ചിട്ട്. ജിന്നിനെ എങ്ങനെയെങ്കിലും വിളിച്ച് തേടാനുള്ള തെളിവുണ്ടാക്കാനാണ്. എന്നിട്ടപ്പോൾ അദ്ദേഹം അടുത്ത ഇതൊന്ന് പറയട്ടെ
ഇങ്ങോട്ട് ഡ്രൈവറെ വിളിക്കുക, ഇങ്ങോട്ട് പിന്നെ കാറിനെയാണ് വിളിക്കുക. ഞങ്ങളൊക്കെ ഡ്രൈവറിനെ വിളിക്കൽ, കാറിന് കാറിന് നമ്പർ ആരും നിൽക്കലില്ല മൻസൂർ അലി സാഹിബേ. ഞങ്ങൾ ഡ്രൈവറെ ഫോൺ നമ്പറാണ് നിൽക്കല്, കാറിന്റെ നമ്പർ ആരും നിൽക്കലില്ല. അത് നിങ്ങൾ നിൽക്കലുണ്ടോന്ന് അറിയില്ല കേട്ടോ. മർക്കസ് ദേവ് ഞാൻ അതിന് വല്ല ട്രെയിനിങ് ഉണ്ടോന്നും അറിയില്ല. നിങ്ങളെ വി സി കുട്ടികളൊക്കെ ഇടയിൽ അതൊക്കെ ഉണ്ടാവുമല്ലോ ചിലപ്പം.
കേട്ടോ, ശരിയായി വരുന്നുണ്ട് പറഞ്ഞല്ലോ. ഇപ്പോൾ നമ്മൾ പറഞ്ഞിടത്തേക്ക് തന്നെ എത്തി. ഡ്രൈവറാണ് വിളിക്കേണ്ടത്, ടാക്സിനല്ല. അതേപോലെ മലക്കുകൾ ഈ ഈ പറയപ്പെട്ട വിശദീകരണങ്ങളുടെ അടിസ്ഥാനത്തിൽ മലക്കുകളല്ല വിളിക്കേണ്ടത്. അതന്നെ നമ്മൾ പറഞ്ഞിരുന്നത്. ഞാൻ നമ്മൾ കാറിനെയാണ് വിളിക്കുക. നമ്മളെങ്ങനെ കാറിനെ വിളിക്കുക? ഈ വിഷയം പഠിപ്പിച്ചു കൊടുക്കുന്നത് നമ്മളാ. ഇത് പഠിപ്പിച്ചു കൊടുത്തപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ഞങ്ങൾ ഡ്രൈവറാണ് വിളിക്കുക. അതേപോലെ തന്നെ ഈ ലേഖനം വായിക്കുന്ന ഒരാൾ പടച്ചോനെ തന്നെയാണ് വിളിക്കുക. അത് കൃത്യമായും മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉണ്ടാവണമെന്നേ മാത്രമേ ഉള്ളൂ. പിന്നെ അദ്ദേഹം പറയുന്ന അൽമനാറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് അദ്ദേഹം പറയുന്നത്.
ആ, അപ്പൊ എന്താ പറഞ്ഞത്? അപ്പൊ ഇത് തൊള്ളായിരത്തി അൻപതിലല്ലേ? അപ്പൊ പിന്നെ അതിനുശേഷം കുറെ അൽമനാറിലൊക്കെ സലാം സുല്ലമി മൂസ വാണിമലും കുറെ എഴുതിയിട്ടുണ്ട്, അത് ശരിയാണ്. പക്ഷെ ഞാൻ ചോദിക്കുന്നു, അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹിർ ബാധിച്ചു ലബീദ് ബിൻ ആസം എന്ന് പറയുന്ന ജൂതൻ സിഹിർ ചെയ്ത ഹദീസ് അൽമനാറിലുണ്ടോ? ഞാൻ ചോദിക്കുന്നു പൊന്നാര മൻസൂർ അലി, ഈ ലേഖനങ്ങൾ വായിച്ചിട്ട് ഇതിലെന്താ ഉള്ളത്? മുസ്ലിം ലോകത്ത് സ്തുതിപ്പെട്ടിരിക്കുന്ന സഹീൽ ബുഖാരി ഇദ്ദേഹം രചിച്ചത് ഈ കിതാബിൽ സനദോടുകൂടി നിവേദനം ചെയ്യപ്പെട്ട ഹദീസുകൾ മുസ്ലിം പണ്ഡിതന്മാർ ചോദ്യം ചെയ്യാതെ സ്വീകരിച്ചു വരാറുണ്ട്. എൻ്റെ ചോദ്യം മൻസൂർ അലിയോട്, ഈ പറയപ്പെട്ട ഈ പറയപ്പെട്ടതിൽ സഹീറിന്റെ ഹദീസ് ഉണ്ടോ അല്ലേ? ഉണ്ടോ അല്ലേ?
പുന്നാര മാലിക് സലഫി ഇതൊന്ന് കേട്ടാൽ മതിയായിരുന്നു. അതിൻ്റെ തൊട്ടുമുമ്പ് ഞാൻ പ്രസംഗിച്ചിരുന്നത് അത് സ്വഹീഹുൽ ബുഖാരിയിൽ വന്നിട്ടുള്ള ഹദീസുകൾക്ക് വിരുദ്ധമായി അൽമനാറിലും കെ എൻ എം പ്രസിദ്ധീകരണങ്ങളിലും വന്ന നിരവധി ലേഖനങ്ങൾ ഞാൻ വായിച്ചിരുന്നു. ഇത് ഇത് എഴുതിയതേ അൽമനാറിൽ തൊള്ളായിരത്തി അൻപതിൽ അൽമനാർ അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് അൽമനാർ വേറൊരു നിലയ്ക്ക് തിരുത്തിയിട്ടുണ്ട്. സ്വഹീഹുൽ ബുഖാരിയിൽ വന്നിട്ടുള്ള ഹദീസുകൾക്ക് വിരുദ്ധമായി അൽമനാറിലും കെ എൻ എമ്മിൻ്റെ പ്രസിദ്ധീകരണങ്ങളിലും അൽമനാറിൻ്റെ മേൽനോട്ടം വഹിച്ചിരുന്ന ആളുകൾ തന്നെ പ്രസിദ്ധീകരിക്കുന്ന പ്രസിദ്ധീകരണങ്ങളിലും വന്ന എത്രയോ ഉദ്ധരണികൾ ഞാൻ വായിച്ചു. എന്നിട്ട് മാലിക് സലഫി അത് മുറിച്ചിട്ടാണ് ഇവിടെ ക്ലിപ്പിങ്ങിട്ട് ഞാൻ വായിക്കുന്ന ആ ഒന്നാമത്തെ വരി എടുത്തിട്ട് അവിടെ അവസാനിപ്പിച്ച് അവസാനത്തെ വരി വെച്ചിട്ട് ആണ് മറുപടി പറയുന്നത്. ഞാൻ കുറേ സിഹറുമായി ബന്ധപ്പെട്ട് പിശാചുബാധയുമായി ബന്ധപ്പെട്ടത്, കട്ടുകേൾവി, ഷെയ്ത്താൻ എന്ന പദം പ്രതി പ്രയോഗിച്ചെടുത്ത് അതിൻ്റെ അർത്ഥവ്യാപ്തി വിശദീകരിക്കുന്നത്, ഹുബ്സ് ഹബായിസ്, അതേപോലെ തന്നെ രോഗമുണ്ടാക്കുന്നത്, പിശാചിന് രോഗമുണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള വിഷയത്തിൽ, വിത്തറിലെ കുനൂത്ത്, സംസം വെള്ളം, ഹജറുൽ അസ്വദ് ഇപ്പോൾ നേരത്തെ പറഞ്ഞു, സൊഫ് ശരിപ്പെടുത്തൽ, ഇങ്ങനെ തുടങ്ങി ഇവരിപ്പം നമ്മളെ പേരിൽ യഥാർത്ഥ മുജാഹിദുകൾക്ക് നേരെ ആദർശ വ്യതിയാനം ഹദീസ് നിഷേധവും ആരോപിക്കുന്നതിന് വേണ്ടി ഉന്നയിക്കുന്ന ഒട്ടേറെ വിഷയങ്ങളിൽ, ബുഖാരിയുടെ ബലത്തിൽ അവർ ഉന്നയിക്കുന്ന വിഷയങ്ങളിൽ അതിനൊക്കെ മറുവീക്ഷണം, എതിർവീക്ഷണം ഷബാബിൽ അൽമനാറിൽ വന്നിട്ടുണ്ട്. അത് എഴുതിയത് ആരൊക്കെയാണ്? പറഞ്ഞ പോലെ സലാം സുല്ലമിയും നമ്മുടെ മൂസാവാണിമേലും അല്ല മാത്രമല്ല. ഇനി സലാം സുല്ലമിയും മൂസാവാണിമേലും എഴുതിയിട്ടുണ്ടെങ്കിൽ തന്നെ അവർ അൽമനാറിൻ്റെ ഓഫീസിൽ ഓട് പൊളിച്ച് കയറിയിട്ട് എഴുതിയതാണോ? ഇത് എഴുതുന്ന സമയത്ത് ഇതിന് നേതൃത്വം നൽകുന്ന മറ്റു പണ്ഡിതന്മാരുണ്ടായിരുന്നില്ലേ? അത് വായിച്ച പണ്ഡിതന്മാരുണ്ടായിരുന്നില്ലേ? അക്ക് അബ്ദുൽ ഹക്ക് സുല്ലമി ആമയൂർ മുതൽ കരുവള്ളി മുഹമ്മദ് മൗലവി വരെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. പിന്നെ മൂസാവാണിമേലിന് എങ്ങനെ പറ്റാതായത്? സംഘടന പിളർന്ന് ഈ വിഷയം ഉന്നയിച്ചുകൊണ്ടിരുന്ന കാലത്തൊക്കെ മൂസാവാണിമേലിന് നിങ്ങളുടെ കൂടെ തന്നെ ആയിരുന്നല്ലോ. അപ്പോൾ മൂസാവാണിമേലും അബ്ദുസലാം സുല്ലമി എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ എഴുതിയാൽ വേറെ ആരും കാണാതെ പോകുന്ന സാധനമല്ലല്ലോ അൽമനാർ എന്ന് പറഞ്ഞാൽ. അൻപതിലെയും എഴുപത്തിരണ്ടിലേക്ക് അൽമനാർ സൊയ് സൊയ്യിൽ ബുഖാരി ചോദ്യം ചെയ്യാതെ അംഗീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഈ ഇത്തരത്തിലുള്ള ഞാനീ പറഞ്ഞ വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് ഒരു മറുപടി ലേഖനം കത്തുകൾ എന്ന പങ്ക്തിയിലെങ്കിലും വരേണ്ടതല്ലേ?
പ്രതികരണം എന്ന പങ്ക്തിയിലെങ്കിലും പറ്റില്ല. ഏതെങ്കിലും ഒരു അൽമനാറിൽ നമ്മൾ ഉദ്ധരിച്ചപ്പോൾ ആ മൂസ വാണിമേൽ വളരെ വിശദമായി വ്യക്തമായി എന്താണ് സിഹ്റ് എന്ന് കൃത്യമായി നമ്മൾ പറയുന്ന അതേ ആദർശം പ്രസിദ്ധീകരിച്ച് എഴുതിയിട്ട് എന്തെങ്കിലും ഒരു പ്രതികരണ കോളത്തിലെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യോഗത്തിൽ ഇതിനെതിരഭിപ്രായം വന്നതായിട്ടുള്ള റിപ്പോർട്ടെങ്കിലും വന്നിട്ടുണ്ടോ? വന്നിട്ടില്ലല്ലോ. മാത്രമല്ല, ഔദ്യോഗിക പങ്ക്തിയായ ചോദ്യോത്തരത്തിൽ പോലും വന്നിട്ടുണ്ട് സിഹ്റ് ഫലിക്കൂല എന്നുള്ളത്. P K Moosa Maulavi, Amani Maulavi, K P Muhammad Maulavi, doctor Usman Sahib, Umar Maulavi, Syed Maulavi, N V Abdussalam Maulavi, A P Umari, ഇവരൊക്കെ ആ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ് ചെയ്തത്. ഈ അൽമനാറിൻ്റെ ഒരു പ്രഖ്യാപിത നിലപാടിനെതിരായിക്കൊണ്ട് ബുഖാരിയിലും മുസ്ലിമിലും വന്നിട്ടുള്ള ഹദീസുകളെ നിരാകരിച്ചുകൊണ്ടോ അതിനെതിർത്ത് അതിലെ എതിരാശയമായിക്കൊണ്ടോ ലേഖനം വന്നപ്പോൾ, ഈ സീറിനെ പറ്റി ഇത്രയും വിശദമായൊരു ലേഖനം വന്നപ്പം ഹദീസ് പാഠത്തിൽ സീറ് ഫലിക്കൂല, അത് ദുർബല മനസ്സുള്ളവർക്ക് അങ്ങനെ തോന്നുമെങ്കിലും എന്ന് നമ്മുടെ അബ്ദുൽ ഹക്ക് സുല്ലമി എഴുതിയപ്പോൾ ഇവരൊക്കെ എങ്ങനെ അത് അങ്ങനെ ഒരു ആദർശ വ്യതിയാനം അവിടെ നിലനിൽക്കട്ടെ, കുറേ കാലം കഴിഞ്ഞിട്ട് മാലിക് സലഫിക്ക് പറയാനുള്ളതാണെന്ന് വിചാരിച്ചു വെച്ചോ? എന്തുകൊണ്ടാണ് അവരത് എഴുതാ പറയാതിരുന്നത്? അത് ഇനി അതൊക്കെ പോട്ടെ, ഇപ്പോൾ ഇവരുടെ കൂടെ നിൽക്കുന്ന പറപ്പൂരും പി എൻ ഒക്കെ ഉണ്ടല്ലോ, എന്തേ അവരെ എഴുതാതിരുന്നത്? അവർക്ക് എഴുതാമായിരുന്നല്ലോ ഒരു കത്ത്, ഇതൊക്കെ പ്രഖ്യാപിത. അപ്പോൾ എന്താണ് കൃത്യമായും മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നിലപാട് എന്ന്, ഈ വിഷയത്തിൽ എന്താണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നിലപാട് എന്ന് കൃത്യമായും വരച്ച് കാണിക്കുന്ന അൽമനാറുകളാണ് നമ്മളന്ന് ഇവിടെ ഉദ്ധരിച്ചത്. ഇനിയും ഇൻഷാ അല്ലാഹ് ആവശ്യമെങ്കിൽ ആ അൽമനാറുകളുടെ ലക്കങ്ങൾ തരാവുന്നതാണ്, അൽമനാറിൻ്റെ കോപ്പി വേണമെങ്കിൽ തരാവുന്നതാണ്, ഇനി പ്രസിദ്ധീകരിക്കാൻ വേണമെങ്കിൽ അതിൻ്റെ സൗകര്യം ചെയ്യാവുന്നതാണ്.